ദൈവത്തിൻ്റെ മഹാ അനുഗ്രഹമാണ് പ്രകൃതിയും പ്രകൃതി വിഭവങ്ങളും. പ്രകൃതി മനുഷ്യ നന്മക്കും ക്ഷേമത്തിനും വേണ്ടി സംവിധാനിക്കപ്പെട്ടതാണ്. ഭൂമിയിലുള്ളതെല്ലാം നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാണെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പക്ഷേ ഇന്ന് ലോകം മുഴുവൻ ശുദ്ധജലക്ഷാമത്തിൻ്റെയും വരൾച്ചയുടെയും വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കേരളവും അതീവ ഗുരുതരമായ വരൾച്ചയിലേക്ക് നീങ്ങുകയാണെന്ന് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ജലസ്രോതസ്സുകളും ശുദ്ധജല തടാകങ്ങളും തോടുകളും പുഴകളും കുളങ്ങളുമെല്ലാം മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതുമൂലം മനുഷ്യജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശുദ്ധജലത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന അനേകായിരങ്ങളുടെ ദുഃഖകരമായ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മാർച്ച് 22 ലോക ജലദിനമാണ്. കൊടും വരൾച്ചയും ജലക്ഷാമവും ഇതുമൂലമുള്ള ഭവിഷ്യത്തുകളും അഭിമുഖീകരിക്കാൻ പോകുന്ന മലയാളിക്ക് ഇതൊരു ആത്മപരിശോധനയുടെയും വീണ്ടും വിചാരത്തിന്റെയും അവസരമാകേണ്ടതുണ്ട്. എല്ലാ കെടുതികൾക്കും പ്രകൃതിയെ പഴിചാരി രക്ഷപ്പെടാനാണ് മനുഷ്യന്റെ ശ്രമം. ഭൗതിക ജീവിതത്തോടും സുഖസൗകര്യങ്ങളോടുമുള്ള മനുഷ്യന്റെ അത്യാർത്തി അവനെ പ്രകൃതി വിരുദ്ധനും ചൂഷകനുമാക്കി മാറ്റുകയാണ്. തീർച്ചയായും നമ്മുടെ ചുറ്റുപാടുകളെയും നമ്മുടെ പരിസരങ്ങളെയും സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമ്മുടെ നാട്ടിലെ കുളങ്ങളും തോടുകളും പുഴകളും മലിനീകരിക്കുന്നതിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുകയും അവ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ വീടുകളിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ ശുദ്ധജലം സംരക്ഷിക്കുന്നതിന് വേണ്ടി മഴ സംഭരണികൾ സ്ഥാപിച്ചും ഭൂമിയിലേക്ക് വെള്ളം ആഴ്ന്നിറങ്ങുന്നതിന് വേണ്ടി ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കിയും ശുദ്ധജലം സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നാം ഓരോരുത്തരും ഏറ്റെടുത്ത് നിർവഹിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, മനുഷ്യൻ 6 ലിറ്റർ മുതൽ 12 ലിറ്റർ വരെ ശുദ്ധജലം ഒരു ദിവസം കുടിക്കണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. പക്ഷേ നമുക്കതിന് സാധിക്കാറില്ല പലപ്പോഴും. പക്ഷേ ഈ കുടിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി വെള്ളം നമ്മുടെ വീടുകളിലെ ടോയ്ലറ്റുകളിലെ ഫ്ലഷുകളിൽ അടിച്ച് കളയുന്നുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കണം. എത്രയോ അധികം ശുദ്ധജലം കുളിക്കുന്നതിനും മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കണം.
നമ്മൾ കുടിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി വെള്ളം മറ്റു അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചിലവഴിക്കുന്നുണ്ട് എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തണം. തീർച്ചയായും അമിതവ്യയം നമ്മുടെ വിശുദ്ധ മതം പോലും ഏറെ നിയന്ത്രിച്ചിട്ടുള്ളതാണ്. ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയിൽ നിന്ന് വുളു എടുക്കുമ്പോൾ പോലും നിങ്ങൾ മിതത്വം പാലിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് വിശുദ്ധ ഇസ്ലാം. ഈ ഒരു അവസരത്തിൽ ഈ ശുദ്ധജല സംരക്ഷണത്തിന് വേണ്ടി Qatar Veliyancode Muslim Relief Committee നടത്തുന്ന ക്യാമ്പയിൻ നമ്മുടെ നാട്ടിലെ ഓരോ വ്യക്തികളിലേക്കും എത്തിക്കുകയും ഇതിൻ്റെ സന്ദേശം ഓരോ വീടുകളിലേക്ക് എത്തിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഒരു പ്രവർത്തനത്തെ നമുക്ക് വിജയിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ, നമ്മുടെ ചുറ്റുപാടുകളിലെ ശുദ്ധജല സ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൂടുതൽ ശുദ്ധജല സംഭരണികൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നാം ഓരോരുത്തരും രംഗത്തിറങ്ങുകയും കഴിയുന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. സേവ് വാട്ടർ സേവ് ലൈഫ് എന്ന പ്രമേയവുമായി Qatar Veliyancode Muslim Relief Committee സംഘടിപ്പിച്ചിട്ടുള്ള ഈ ക്യാമ്പയിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേരുന്നു.